ഒന്നുമില്ലെങ്കിൽ ഒരു മര്യാദയൊക്കെ വേണ്ടേ? അതായത് നമ്മുടെ അതിഥിയായിട്ട് എത്തിയിട്ടുണ്ടായിരുന്ന സാബു ചേട്ടൻ്റെ മുന്നിൽ എല്ലാവരും കലപില കലപില കലഹിച്ചു കൊണ്ടിരിക്കുകയാണ് ബിഗ് ബോസ് ഹൗസിൽ. ഇത് നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ, ഇതിനൊക്കെ കാരണക്കാരായിട്ടുള്ള വളരെ ചുരുക്കം രണ്ട് പേരേ ഉള്ളൂ, രണ്ടോ മൂന്നോ പേരേ ഉള്ളൂ. അവർ കാരണമാണ് ഈ ഒരു എൻറ്റയർ ഫൈറ്റ് ആ ബിഗ് ബോസ് ഹൗസിൽ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് കൂടെ ഏറ്റുപിടിക്കാൻ മറ്റു പലരും. ഇതാണ് ബിഗ് ബോസ് ഹൗസിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ നിങ്ങൾക്കറിയാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം നമ്മുടെ അതിഥിയായിട്ട് എത്തിയിട്ടുണ്ടായിരുന്ന സാബു ചേട്ടൻ്റെ മുമ്പിൽ, ഹോട്ടൽ ടാസ്ക് എന്ന് പറയുന്ന ടാസ്കിൽ അതിഥിയായിട്ട് എത്തിയിട്ടുണ്ടായിരുന്നത് സാബു ചേട്ടനാണ്. സാബു ചേട്ടൻ്റെ മുന്നിൽ ഇരുന്നു കൊണ്ട് ഈ പ്രേക്ഷകരെ നിങ്ങൾ കാണണം, ഈ കണ്ടസ്റ്റൻസ് എന്താ ചെയ്യുന്നത്, പരസ്പരം കലഹിച്ചുകൊണ്ടിരിക്കുന്നു. ഇത് നോക്കി നിൽക്കുന്നത് നമ്മുടെ ജാസ്മിൻ ചേച്ചിയും സിജോ ചേട്ടനും. ഇവർ രണ്ടുപേരും വഴക്കിലില്ല കേട്ടോ, ജിൻഡോ ചേട്ടനും വഴക്കിലില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പം എന്നിട്ട് നമ്മുടെ സാബു ചേട്ടൻ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, അതായത് ഇതിലാര് ആരോടാണ് ഫൈറ്റ് ചെയ്യുന്നത്, അടി കൂടുന്നത്? എന്നിട്ട് ജാസ്മിൻ ചേച്ചി പറയുന്നൊരു സംഭവമുണ്ട്. അതായത് ഇതിൽ ഏതോ ഒരു ടീമിൻ്റെ പേര് പറഞ്ഞതിന്, അത് ഞാൻ കൃത്യമായിട്ട് ഓർക്കുന്നില്ല, മറന്നുപോയി, ഇപ്പം മറന്നുപോയതാണ്. എന്നിട്ട് പറഞ്ഞു ഇവർ മുതലാളിമാരുമായിട്ട് അടി കൂടുന്നതാണ് എന്ന് പരിഹസിച്ചുകൊണ്ട് പറഞ്ഞു. അപ്പോൾ എന്തായാലും നമ്മുടെ സാബു ചേട്ടൻ നല്ലൊരു എൻ്റർടൈൻമെൻറ്റ് മൈൻഡിലാണ് കാര്യങ്ങൾ എല്ലാം എടുക്കുന്നത്. നമുക്ക് കണ്ടു തന്നെ അറിയാം ഇനി അങ്ങോട്ടേക്ക് ത്രസിപ്പിക്കുന്ന എന്തൊക്കെ കാര്യങ്ങളാണ് ബിഗ് ബോസ് ഹൗസിൽ നടക്കാൻ വേണ്ടി പോകുന്നത് എന്ന്. അല്ലെങ്കിൽ വെറും നനഞ്ഞ പടക്കമായിട്ട് ഇനി അങ്ങോട്ട് ബിഗ് ബോസ് മാറുമോ? ഇല്ല, നമുക്ക് നല്ല പ്രതീക്ഷകളാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ബിഗ് ബോസ് കൂടി കൂടി മുകളിലേക്ക് മുകളിലേക്ക് തന്നെ പോയിക്കൊണ്ടിരിക്കുന്നു. നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. See you soon next video. Bye.